ഒന്ന് കിടക്കണം, എന്നിട്ട് ഫ്രഷാകാം. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നവൻ. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം, വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും അല്ലേ ദേവേട്ടാ? ചോദിച്ചു പാർവതി. രണ്ട് ടാപ്പുണ്ടാകും, ചൂടുവെള്ളവും തണുത്ത വെള്ളവും. ബാത്ത് ടപ്പിൽ ഇളം ചൂടുവെള്ളമായിരിക്കും. അതൊക്കെ നമുക്ക് നോക്കാം, താൻ പോയിട്ട് വാ. അവളെ വിട്ട് വാതിൽ ലോക്കാക്കി ബെഡിനരികിലേക്ക് നടന്നവൻ ഫോണിൽ റൂമിലെ വൈഫൈ കണക്ട് ചെയ്തു. മെസ്സേജുകളൊന്ന് ഓടിച്ചു നോക്കിയ ശേഷം എത്തിയ വിവരം പറയാൻ അച്ചമ്മയെ വിളിച്ച് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നു. ഫോൺ വെക്കുമ്പോഴും പാർവതി വന്നു. ഇനി ഫോൺ ഓഫാക്കി ചാർജിലിടാം, ഇനി ആരും നമ്മളെ ശല്യപ്പെടുത്തില്ല. റൂമിലെ ലാൻഡ് ഫോണിൽ നിന്ന് റിസപ്ഷനിലേക്ക് വിളിച്ച് റൂമിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ വിളിച്ച് പറയാമെന്നും ഡിസ്റ്റർബ് ചെയ്യാൻ ആരെയും വിടരുതെന്നും പറഞ്ഞവൻ. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അവരൊക്കെ എന്തു വിചാരിക്കും? കുഞ്ഞു പരിഭവത്തോടെ ചോദിച്ചു പാർവതി. പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഓരോന്നും ചോദിച്ചു വരും അവർ. ഇനിയിപ്പോ നമ്മൾ വിളിക്കാതെ അവരാരും ഈ പരിസരത്തേക്ക് വരില്ല. നമ്മുടെ സ്വകാര്യതയിലേക്ക് ആരും വരണ്ട തൽക്കാലം. അവളുടെ കയ്യിൽ പിടിച്ച് ഒറ്റ വലി വലിച്ചവൻ. പ്രതീക്ഷിക്കാതെ നിന്നതുകൊണ്ട് തന്നെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. നീ ഇങ്ങനെയായാൽ ശരിയാവില്ല, മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, അതിന് നമുക്കെന്താ? നിയമപരമായി നീ എന്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ഭർത്താവും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആരെ പേടിക്കണം? ഇത്രയ്ക്ക് ബോധമില്ലാത്തവളായി പോകരുത് പാർവതി. നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയാണ്, അല്ലാതെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും എന്നോർത്തുകൊണ്ടല്ല. മനസ്സിലായോ എന്റെ പാറുക്കുട്ടിക്ക്? അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. ഈ ദേവേട്ടന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയവൾ. അവന്റെ സിരകൾക്ക് ചൂട് പിടിച്ചു തുടങ്ങി. അവളിലേക്ക് ആളിപ്പടരാൻ കൊതിക്കുന്നൊരു മനസ്സും. അവന്റെ നെഞ്ചിലൊളിപ്പിച്ചു വെച്ച ആ മുഖം കൈകളിലെടുത്തവൻ ആ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ നോട്ടം നേരിടാൻ ശക്തി പോരാതെ അവൾ തല താഴ്ത്തി. അവൻ ബലമായി അവളുടെ മുഖം പിടിച്ചുയർത്തി. അവന്റെ മുഖം താഴ്ത്തി അവളുടെ മിഴികളെ ചുംബിച്ചു. മാറി മാറി അവൾ കണ്ണുകൾ കൂമ്പിയടച്ചു. അവന്റെ കൈ അവളുടെ ഇടുപ്പിലമർന്നു. അവന്റെ ചുണ്ടുകളുടെ സ്ഥാനം മാറി. കണ്ണിൽ നിന്നും അവ താഴേക്കിറങ്ങി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളെ ഏറ്റെടുത്തു. അവളുടെ ഉടൽ വിറച്ചു. അവൻ അതറിഞ്ഞുകൊണ്ട് തന്റെ വലതു കൈ കൊണ്ട് അവളെ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. ഒടുവിൽ ശ്വാസം വിലങ്ങിയപ്പോൾ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് ചേക്കേറി. സ്വർണ്ണവർണ്ണമുള്ള കഴുത്തിനെ നുണഞ്ഞു. അവളുടെ ശരീരം കോരിത്തരിച്ചു. അവൻ മൃദുവായി അവളുടെ കാതുകളെ ചുണ്ടുകൾ കൊണ്ട് തഴുകി. കാൽവിരൽ കുത്തിക്കൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കൈകൾ അവന്റെ പുറത്ത് അമർന്നു കഴിഞ്ഞിരുന്നു. ദേവേട്ടാ! അവളുടെ വിളി അവനെ കൂടുതൽ ആവേശം കൊള്ളിച്ചു. മറതീർത്ത വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. തണുപ്പ് മാറി ചൂട് പിടിച്ചു ശരീരങ്ങൾ. പതിയെ അവളെ മലർത്തിക്കിടത്തിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞവൻ അവളുടെ ചുണ്ടുകളെ വീണ്ടും നുകർന്നുകൊണ്ട് എത്ര നുണഞ്ഞാലും മതിവരാത്തതുപോലെ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നുകൊണ്ട് കണ്ണുകൾ ഉയർത്തി അവളെ നോക്കിയവൻ. അപ്പോഴും അവന്റെ കൈവിരൽ ഒരിടത്ത് മാത്രമായി നിന്നു. ആ വിരൽ തീർത്ത മാന്ത്രികതയിൽ അവളെ ചലിക്കാൻ പോലും കഴിയാത്ത വിധം കിടന്നുപോയി. അവളുടെ കവിളുകളിൽ രക്തമിരച്ചു കയറി.
ദേവേട്ടാ, തളർച്ചയോടെ വിളിച്ചവൾ. പാറു വിളിച്ചുകൊണ്ടൊന്നുയർന്ന് അവളുടെ ചുണ്ടിൽ മുത്തിയവൻ. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നടന്നു. എന്തിനോ വേണ്ടി പരതി. അവന്റെ ശ്വാസത്തിന് പോലും ചൂട് പിടിക്കുന്നവൾ അറിഞ്ഞു. കാറ്റിന്റെ വേഗത്തിൽ അവൻ അവളിലേക്ക് പടർന്നു കയറി. അവളുടെ സീൽക്കാരങ്ങൾ അവന്റെ ആവേശത്തെ കൂട്ടി. അവന്റെ അരക്കെട്ടിന്റെ ചലനം കൂടിയപ്പോൾ അവൾ ഒരു വശത്തേക്ക് തലചിരിച്ചു. അവന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവളിലെ സ്ത്രീയെ പൂർണ്ണമായി ഉണർത്തിക്കൊണ്ട് അവളിലേക്ക് നിറഞ്ഞു പെയ്തവൻ. കിതച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ പൊതിഞ്ഞ വിയർപ്പ് തുള്ളികളെ ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് അവളിലേക്ക് കമിഴ്ന്നു കിടന്നവൻ. അവളുടെ കൈകൾ അവന്റെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. കണ്ണുകൾ അടച്ചു പിടിച്ചു കിടന്നു പാർവതി. അവളുടെ ശരീരത്തിൽ നിന്നും ഊർന്നിറങ്ങിക്കിടന്നവൻ. അവന്റെ ഇടതു തോളിൽ മുഖം ചേർത്ത് കിടന്നവൾ. തളർന്നു പോയോ പെണ്ണേ? അവളുടെ നെറ്റിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചവൻ. കുറച്ച് നാണത്തിൽ പൊതിഞ്ഞ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്തു. രുദ്രന്റെ പാന്റും ഷർട്ടും ഇന്നറും ബെഡിനരികിൽ വെച്ച് മാറിയിടാനുള്ളതെടുത്ത് വാഷ്റൂമിലേക്ക് പോയി അവൾ. ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു കണ്ണുകളടച്ചു രുദ്രൻ. മനസ്സും ശരീരവും ഒരുപോലെ നിറഞ്ഞ സംതൃപ്തിയോടെ. അവൾ തിരികെ വന്നപ്പോൾ ബ്ലാങ്കറ്റ് എടുത്ത് മാറ്റി ടവലെടുത്തുടുത്തു. ബാഗിൽ നിന്ന് ബർമുടയും ബ്ലാക്ക് ടീഷർട്ടും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി അവൻ. കുളിയും കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ മുടി കോതി ഒതുക്കുകയായിരുന്നു പാർവതി. കറുപ്പ് ടോപ്പും മെറൂൺ ജെഗിനുമാണ് അവളുടെ വേഷം. ഇത് വേണ്ട ദേവേട്ടാ, എനിക്കെന്തോ പോലെ. ജെഗിനിട്ട് ശീലമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പാർവതി. അത് കൊള്ളാം, എന്താ ഇതിന് കുഴപ്പം? നന്നായിട്ടുണ്ട്. ജീൻസ് വാങ്ങണം തനിക്ക്, കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ആകണം, തല തുടച്ചുകൊണ്ട് പറഞ്ഞവൻ. അയ്യേ, എനിക്കൊന്നും വേണ്ട ജീൻസ്, പാർവതി വേഗം പറഞ്ഞു. എനിക്ക് കാണാൻ വേണ്ടിയാ, വേറെ ആർക്കും വേണ്ടിയല്ല. താൻ എന്തൊക്കെ ഇടണം എന്നെനിക്കറിയാം. വാ, കഴിച്ചിട്ട് വരാം. വിശപ്പിന്റെ വിളി കേട്ട് തുടങ്ങിയിരുന്നു അവൻ. മുടി ചീകി ഒതുക്കിക്കൊണ്ട് പറഞ്ഞവൻ. അവളും വേഗം മുടി കെട്ടി ഇറങ്ങി. പുറത്തെ കാഴ്ചകൾ കണ്ട് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് നടന്നു ഇരുവരും. കഴിക്കാനായി എല്ലാവിധ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഡൈനിങ് ഹാളിൽ. ആവശ്യത്തിന് വിളമ്പിയെടുത്ത് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിക്കാം. രുദ്രനോട് ചോദിച്ചിട്ടാണ് അവൾക്ക് വേണ്ടതെടുത്തത്. കാരണം അവിടെ ഇരിക്കുന്ന പല ഡിഷും എന്താണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കാഴ്ചകൾ കാണാൻ പോയി. മനോഹരമായ മൂന്നാറിന്റെ ഭംഗി ആസ്വദിച്ചു പാർവതി. അവളുടെ കണ്ണുകൾ കാഴ്ചകൾ കണ്ട് വിടരുന്നത് കണ്ട് മനസ്സ് നിറഞ്ഞു നിന്നു രുദ്രൻ. കൊച്ചുകുട്ടിയുടെ കൗതുകമായിരുന്നു ഓരോന്നും കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ. വൈകിട്ടാവുമ്പോഴേക്കും തണുപ്പടിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. തണുപ്പ് തീരെ സഹിക്കാൻ കഴിയുന്നില്ല തനിക്ക്, അല്ലേ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചവൻ. റൂമിലേക്ക് പോകാൻ ദേവേട്ടാ, നല്ല ഉറക്കം വരുന്നുണ്ട്. അവളുടെ കൺപോളകളിൽ ക്ഷീണം കണ്ടവൻ. കല്യാണത്തിന്റെ തിരക്കിൽപ്പെട്ട് കുറെ അലഞ്ഞതിന്റെ ഉറക്കം ഇപ്പോഴും നിൽക്കുന്നത് പോലെ. ചായ കുടിച്ചിട്ട് തിരിച്ച് റൂമിൽ വന്നു അവർ. സോഫയിൽ അവന്റെ മടിയിൽ തലവെച്ച് കിടന്നു പാർവതി. ആദ്യമായിട്ട് അവളുടെ മുടിയിഴകളിൽ പതിയെ തലോടി അവനും. അവന്റെ തലോടിൽ മയക്കം പിടിച്ചവൾ. അവളെ ഉണർത്താതെ തന്നെ എടുത്തുയർത്തി ബെഡിൽ കിടത്തി അവൻ. ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചു. അവളോട് ഒട്ടിക്കിടന്നവനും. വിശപ്പ് ദാഹമൊന്നും അറിയാതെ രണ്ടുപേരും സുഖമായി ഉറങ്ങി, പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞാണ് ഉണർന്നതവർ. ആ സമയം കഴിക്കാനൊന്നും തോന്നിയില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് തല കുളിക്കുന്നത് ഒഴിവാക്കി മേൽ കഴുകി പാർവതി. രുദ്രൻ പറഞ്ഞതനുസരിച്ച് സാരിയാണ് ഉടുത്തതവൾ. അവളെ സാരി ഉടുത്ത് കാണുന്നത് തന്നെയാണ് അവനേറെ പ്രിയം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റൂമിൽ വന്ന് അത്യാവശ്യം ഇടാനുള്ളത് മാത്രം എടുത്ത് ഏറുമാടത്തിലേക്ക് പോയി.
അന്ന് പകലും രാത്രിയും അവിടെയാണ്. ഏറുമാടത്തിന് മുകളിലുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. അകലെ ഒഴുകുന്ന വെള്ളച്ചാട്ടം, കോട പുതച്ച് കിടക്കുന്ന മലനിരകൾ, തേയിലത്തോട്ടങ്ങൾ. അവളുടെ കണ്ണുകൾ ഓരോന്നും ഒപ്പിയെടുത്തു. ബാൽക്കണിയിൽ കൈവരിയിൽ പിടിച്ചു നിൽക്കുകയാണ് പാർവതി. ഇഷ്ടപ്പെട്ടോ? അവളുടെ പിന്നിൽ വന്നു നിന്ന് കെട്ടിപ്പിടിച്ച് ഷോൾഡറിൽ താടി മുട്ടിച്ച് നിന്നുകൊണ്ട് അവൾ നോക്കുന്ന ഇടത്തേക്ക് നോക്കി ചോദിച്ചു രുദ്രൻ. അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം തോന്നി അവൾക്ക്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. തോളിൽ പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കിയവൻ. അവളും തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു പുഞ്ചിരി വിരിഞ്ഞു അവളുടെ ചുണ്ടിൽ. ചിരിക്കുമ്പോൾ കുറേശ്ശെ തെളിയുന്ന നുണക്കുഴി ആ മുഖത്തിന്റെ ഭംഗി കൂട്ടി. നീ ഇന്ന് പതിവിലും സുന്ദരിയായിരിക്കുന്നു. അവന്റെ സ്വരം അവളുടെ കാതുകളിൽ കുളിർമഴ പെയ്യിപ്പിച്ച് കടന്നുപോയി. അവളെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കടന്നവൻ ബാൽക്കണിയിലേക്ക് കടക്കുന്ന സ്ലൈഡ് അടച്ചു. ഒറ്റമുറിയും ബാത്റൂം അടങ്ങുന്നതായിരുന്നു ആ ഏറുമാടം. അവന്റെ ശ്വാസം അവളുടെ കവളിൽ തട്ടിയപ്പോൾ അറിയാതെ അവളുടെ ഉടൽ വിറച്ചു. പെണ്ണെ, നിന്നെ എപ്പോഴും സ്നേഹിക്കാൻ തോന്നും, കൊതി തീരാത്തതുപോലെ. അത് നന്നായിട്ടുണ്ട്, അതിനുവേണ്ടി മാത്രം വന്നതുപോലെ ആയല്ലോ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അതെ, അതിനുവേണ്ടി തന്നെയാണ് ഇവിടേക്ക് വന്നത്. ഒരാഴ്ച നമ്മുടേതാണ്. മറ്റന്നാൾ വട്ടവട പോകണം. ഫ്രൂട്ട്സുകളുടെ തോട്ടം കാണാനുണ്ടവിടെ. ഒരു ദിവസം അവിടെ, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകാം, പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചവൻ ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ ഇറുകെ പുണർന്നു. അവന്റെ അധരത്തിന്റെ തണുപ്പ് അവളുടെ കവളിൽ തലോടി. ഒരു പൂവിനെ ലാളിക്കും പോലെ അവന്റെ അധരം അവളുടെ ചെഞ്ചുണ്ടിനെ കവർന്നു. അവളുടെ കൈ അവന്റെ നെഞ്ചിൽ മുറുകെ പിടിച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവന്റെ ഇടതുകരം അവളുടെ ആലില വയറിന് മുകളിൽ തൊട്ട് തലോടി. സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ കണ്ണുകൾ കോമ്പി അടഞ്ഞു. ശ്വാസം വിലങ്ങു തീർത്തപ്പോൾ അധരം വിട്ട് അവളുടെ മിഴികളെ ചുംബിച്ചു. അവന്റെ താടി ഉരസി മാറുന്നതിനനുസരിച്ച് അവളുടെ വിരലുകൾ അവന്റെ ശരീരത്തിൽ ആഴത്തിൽ പതിഞ്ഞു. അവന്റെ ചുംബനക്കുളിരിൽ അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവനെ ഹരം കൊള്ളിച്ചു. അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്റെ. അവളുടെ മേനിയിൽ അലഞ്ഞു നടക്കുന്ന അവന്റെ അധരങ്ങളെ അവൾ പിടിച്ചു വെക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അനുസരണയില്ലാതെ അവൻ തെന്നി നീങ്ങി. മിഴികൾ മാത്രമുയർത്തി അവൻ നോക്കിയപ്പോൾ അവൾ തല വെട്ടിച്ച് വശത്തേക്ക്. അവളുടെ കഴുത്തിലെ സ്വർണ്ണ നിറമുള്ള കുഞ്ഞു രോമങ്ങൾ എഴുന്നേറ്റു നിന്നു. അവളുടെ കൈകൾ അവന്റെ തലമുടി പൂർത്തു വലിച്ചു. നാണം കൊണ്ട് ചുവന്ന അവളുടെ കവിളുകൾ അസ്തമയ സൂര്യന്റെ ശോഭയേക്കാൾ മനോഹരമായിരുന്നു. അവളുടെ പൂമേനി ഉയർന്നു പൊങ്ങി. അവന്റെ ശരീരം അവൾക്കൊരു ഭാരവും തോന്നിയില്ല. തന്റെ ശരീരം അപ്പൂപ്പൻ താടി പോലെ തോന്നി അവൾക്ക്. അവന്റെ ശരീരം ചൂടുപിടിച്ചു. തടസ്സമായി നിന്ന ഉടയാടകൾ ഊരിമാറ്റി. അവൻ അവളിലേക്ക് ഒരു ചാറ്റൽ മഴ പോലെ അവളിലെ പെണ്ണിനെ നനച്ചു. ദേവേട്ടാ! അവളുടെ പ്രണയാർദ്രമായ ശബ്ദം കാതുകളിൽ പതിച്ചപ്പോൾ അവന്റെ മുഖം താഴ്ന്ന് അവളുടെ അധരത്തെ വീണ്ടും ഏറ്റെടുത്തു. അവന്റെ ശരീരം വിയർത്തു. അവന്റെ വേഗത കൂടുന്തോറും അവളുടെ ശരീരത്തിന്റെ വിറയൽ കൂടി. അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നവൻ അവളുടെ വിരലുകൾ വിയർത്തു കുളിച്ച് അവന്റെ പുറത്ത് തഴുകിത്തലോടി. പാറു, നീ എന്നും ഓരോ അനുഭൂതിയായി നിറയുന്നു എന്നിൽ. അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്ത് മൊഴിയുന്നേരം അവളിലെ പെണ്ണ് പൂത്തുലഞ്ഞു. എന്റെ ജീവനാണ് പറഞ്ഞുകൊണ്ട് അവനിലേക്ക് ചൂളിക്കൂടിയവൾ. അവളുടെ മുടി തലോടി നെറുകയിൽ അമർത്തി ചുംബിച്ചവൻ. മതിയോ പെണ്ണെ? കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി ചോദിച്ചപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ദേവേട്ടന്റെ ഇഷ്ടം. ഒരുപാട് സന്തോഷം. ഈ സന്തോഷമൊന്നും ഞാൻ ആഗ്രഹിച്ചതല്ല. എന്റെ സ്വപ്നങ്ങൾക്ക് പോലും ഇത്ര നിറം ഉണ്ടായിട്ടില്ല ദേവേട്ട.
അവളുടെ മിഴികളിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. എന്താ പെണ്ണെ, കരയാണോ? ഇനി നിന്റെ കണ്ണുകൾ നിറയാൻ ഞാൻ അനുവദിക്കില്ല, എന്റെ മരണം വരെ. അവന്റെ അധരം അവളുടെ കൺപോളകളിൽ മുത്തമിട്ടു. അവളുടെ കൈ അവനെ ചുറ്റി വരിഞ്ഞു. അവളെയും ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നവൻ. ആരും കടന്നു വരാനില്ലാത്ത തങ്ങളുടേത് മാത്രമായ ലോകത്തിൽ കുറേ സമയം അങ്ങനെ കിടന്ന് ഇരുവരും ഒന്നിച്ചാണ് ഫ്രഷായി വന്നത്. ഫുഡ് ഓർഡർ ചെയ്തു അവിടേക്ക് വരുത്തി. ഒന്നിച്ചിരുന്ന് കഴിച്ചു. പരസ്പരം വാരിക്കൊടുത്തും കഴിച്ചും കഴിപ്പിച്ചും ഏറെ നേരം എടുത്തുകൊണ്ട് തന്നെ. കുറച്ചു നേരം കിടന്നതിന് ശേഷം എഴുന്നേറ്റ് വേഷം മാറി. രുദ്രൻ പറഞ്ഞത് പ്രകാരം ജീൻസ് ഇട്ട് പാർവതി ജീവിതത്തിൽ ആദ്യമായി. ജീൻസും ടോപ്പും അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. എനിക്കെന്തുപോലെ തോന്നുന്നു. ടോപ്പ് വലിച്ച് നീട്ടിക്കൊണ്ട് പറയുന്നവളെ കണ്ടപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല അവന്. അതെ, ഒരു കുഴപ്പവുമില്ല. പിന്നെ മുടി ഇങ്ങനെയല്ല കെട്ടേണ്ടത്. മെടഞ്ഞിട്ട മുടി അപ്പാടെ വിടർത്തിയിട്ട് സൈഡിലേക്കിട്ടവൻ. കണ്ടോ, മുഖം തന്നെ മാറിപ്പോയി. ഒന്നും ഇടണ്ട, ഇങ്ങനെ കിടക്കട്ടെ. ഇനി നാട്ടിൽ പോയിട്ട് മുടി ലേശം വെട്ടിയിടണം ഇരുവശത്തും. ചെറിയൊരു മേക്ക് ഓവർ ചെയ്തിട്ട് വേണം തിരികെ പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലേക്ക് ചെല്ലാൻ. എല്ലാവരും അത്ഭുതപ്പെടണം തന്റെ മാറ്റം കണ്ടിട്ട്. ഒന്നുകൂടി അവളുടെ മുടി ശരിയാക്കി കൊടുത്തവൻ. മുടി നീളം കുറയ്ക്കാതെ എന്ത് വേണമെങ്കിലും ആകാം, ദേവേട്ടന്റെ ഇഷ്ടം പോലെ. നീണ്ട മുടിയാണ് പെൺകുട്ടികളുടെ അഴക്. പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ തന്റെ ചിന്താഗതികളാണ്. കുറച്ചൊക്കെ വെട്ടി എന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല. മുടിയല്ലേ, വളരും. വാ പോകാം. ഇരുവരും ഇറങ്ങി. ആദ്യമൊക്കെ ചമ്മലുണ്ടായിരുന്നു പാർവതിക്ക്. പിന്നീടത് മാറി. വൈകിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിരുന്ന ഇടത്തേക്ക് പോയി. അവനൊപ്പം ആദ്യമായി ചുവട് വെച്ചു പാർവതി. ആ കപ്പിൾസിനെ പലരും അസൂയോടെ നോക്കി. അത്രയ്ക്ക് പെർഫെക്റ്റ് മാച്ചായിരുന്നു രുദ്രനും പാർവതിയും. സിദ്ധു, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അനുവിന്റെ ചേച്ചിയുടെ വിവാഹത്തിന് പോവുകയാണ് എന്നാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാരികൾ എല്ലാവരും പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. എന്തെങ്കിലും സംഭവിക്കുമോ? നീതുവിന്റെ സ്വരത്തിൽ ആദിയുണ്ടായിരുന്നു. നീ ഒന്നും പേടിക്കേണ്ട, ഞാനുണ്ട് കൂടെ. നാളെ രാവിലെ ഏഴ് മണിക്ക് സ്റ്റാൻഡിൽ വന്നാൽ മതി. ഞാൻ അവിടെ ഉണ്ടാകും. രണ്ട് ദിവസം മൂന്നാർ അടിച്ചു പൊളിക്കാം നമുക്ക്. ആ ഗായത്രി കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നിന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാലും കല്യാണ വീട്ടിൽ അവൾ ഹാൻഡിൽ ചെയ്തോളും. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോർത്ത് ടെൻഷൻ വേണ്ട. നാളെ നമ്മൾ പോകുന്നു, നാളുകളായി കാത്തിരുന്ന ഇടത്തേക്ക്. സിദ്ധു സന്തോഷത്തോടെയാണ് പറയുന്നത്. ഫോൺ വെക്കുകയാണ്, നാളെ ഇറങ്ങിയിട്ട് വിളിക്കാം. അടക്കത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു നീതു. അന്ന് രാത്രി ഉറക്കം അവളുടെ കൺപോളകളെ തഴുകിയില്ല. പോകുന്നതിന്റെ ടെൻഷനായിരുന്നു അവൾക്ക്. സിദ്ധുവിന്റെ ഒറ്റ നിർബന്ധത്തിലാണ് പോകുന്നത്. അവനെ നഷ്ടപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് അവന്റെ ആഗ്രഹത്തിന് കൂട്ടുനിൽക്കുന്നു. അവൻ തന്നെ വിവാഹം കഴിക്കുമെന്ന വാഗ്ദാനത്തെ വിശ്വസിച്ചുകൊണ്ട്. കിടന്നിട്ടും ഉറക്കം വന്നില്ല പ്രഭാകരന്. റൂമിൽ ലൈറ്റിട്ടപ്പോൾ മിനി ഉറക്കച്ചടവോടെ കണ്ണുകൾ കൂട്ടി തിരുമ്മി എഴുന്നേറ്റു. എന്താ നിങ്ങൾക്ക് ഉറക്കമില്ലേ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നീ എന്തിനാ പൊയ്ക്കോളാൻ സമ്മതിച്ചത്? എങ്ങും തൊടാതെയുള്ള ഭർത്താവിന്റെ ചോദ്യം കേട്ടപ്പോൾ നെറ്റി ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നവർ. എന്താ മനുഷ്യ പറയുന്നത്? ഇരു കൈകളും കൊണ്ട് തല മാന്തി ചോദിച്ചു മിനി. ഇത്രയും ദൂരത്തേക്ക് എന്തിനാ അവളെ വിടുന്നതെന്ന്? കൂട്ടുകാരിയുടെ കല്യാണം ഇവൾ പോയില്ലെങ്കിലും നടക്കും. കോട്ടയത്തേക്ക് വേറെ പണിയില്ല. രണ്ടു ദിവസം അവിടെ കല്യാണം കൂടെ നാട്ടു നടപ്പുള്ള കാര്യങ്ങളാണോ? പ്രഭാകരൻ തെളിച്ചു പറഞ്ഞു. അതിനെന്താ, അവളുടെ കൂട്ടുകാരും പോകുന്നുണ്ട്. അവൾ അധികം ആരുമായി കൂട്ടുകൂടാറില്ല. ഇതിപ്പോ വേണ്ടപ്പെട്ട കുട്ടിയായതുകൊണ്ടാണ്. എല്ലാവരും കൂടി സന്തോഷമല്ലേ? ഇനി പോവണ്ട എന്ന് പറഞ്ഞാലും അവൾ കേൾക്കില്ല. പോയിട്ട് വരട്ടെ. ഞാൻ അവളുടെ കൂട്ടുകാരെ കണ്ടു ചോദിച്ചിരുന്നു. ഒരു ഗ്യാങ് പോകുന്നുണ്ട്, പോയി വരട്ടെ, വന്ന് കിടക്കാൻ നോക്ക്.
പറഞ്ഞുകൊണ്ട് വെട്ടിയിട്ടതുപോലെ കിടന്നു മിനി. നേരത്തെ എഴുന്നേറ്റ് ഒരുങ്ങി നീതു. സൂക്ഷിച്ചു പോയിട്ട് വരണം കേട്ടോ, അച്ഛൻ സ്റ്റാൻഡിൽ കൊണ്ടുവിടാം. ദാ ഇത് വെച്ചു വഴിച്ചിലവിന്. ഏതാനും അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് നീതുവിന്റെ കയ്യിൽ കൊടുത്തു പ്രഭാകരൻ. ഞാൻ ബസ്സിന് പോകാം അച്ഛാ, സ്റ്റോപ്പിലാക്കി തന്നാ മതി. വെറുതെ എന്തിനാ അച്ഛൻ അവിടെ വരെ വരുന്നത്? വൈകില്ലേ കടയിൽ പോകാൻ? ഞാൻ പോകാം, സ്റ്റാൻഡിൽ പിള്ളേരുണ്ടാകും. അച്ഛനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു നീതു. എന്നാ പിന്നെ സ്റ്റോപ്പിലേക്ക് ഞാൻ കൊണ്ടുവിടാം. മിനി, മോൾക്ക് കഴിക്കാൻ എടുത്തു കൊടുക്ക്. നീ കഴിക്കുമ്പോഴേക്കും ഞാൻ വേഷം മാറി വരാം. അച്ഛൻ റൂമിലേക്ക് പോകുന്നത് നോക്കി നിന്നു നീതു. വേഗം കഴിച്ചിട്ട് ബാഗ് എടുത്തു നീതു. നീനു അവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ചേച്ചിയുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് അവൾക്ക് നേരത്തെ മുതൽ തോന്നിയതാണ്. എന്നാലും ഒന്നും ചോദിച്ചില്ലവൾ. അല്ലെങ്കിൽ തന്നെ രണ്ടും കൂടി വഴക്കാണെന്ന് പറഞ്ഞ് ബഹളമാണമ്മ. ഇനി പോകാൻ നിൽക്കുന്ന നേരം വഴക്ക് വേണ്ടെന്ന് വെച്ചവൾ. നീനുവിന്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ ചെറിയൊരു പരിഭ്രമം തോന്നി നീതുവിന്. അവളത് പുറമേ കാണിച്ചില്ല. അച്ഛൻ ഷർട്ടിന്റെ ബട്ടണിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് അവളും ഇറങ്ങി. ഡി, പോയിട്ട് വരാം. മുന്നോട്ട് നടന്നുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. നീനുവിനോടായി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിലേക്ക് അച്ഛന്റെ ബൈക്കിലാണ് പോയത്. ബസ് വന്ന് അവൾ അതിൽ കയറുന്നതുവരെ അച്ഛനും അവിടെ തന്നെ നിന്നു. സ്റ്റാൻഡിലെത്തിയപ്പോൾ അവളുടെ നെഞ്ചെടുപ്പ് വർദ്ധിച്ചു. സിദ്ധു വരുന്നതുവരെ ടെൻഷനായിരുന്നു അവൾക്ക്. സന്തോഷത്തോടെ വലത് കൈയിലെ ചൂണ്ടുവിരലിൽ കാറിന്റെ കീയിട്ട് കറക്കിക്കൊണ്ടവൻ അടുത്തു വന്നപ്പോൾ ആശ്വാസമായി അവൾക്ക്. സോറി ഡാർലിംഗ്, ഞാൻ ലേറ്റായല്ലേ, വാ പോകാം. അവളുടെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ച് വാങ്ങിക്കൊണ്ട് അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നു അവൻ. സിദ്ധു, മര്യാദയ്ക്ക് നടക്ക്, ഇവിടെ പരിചയക്കാർ ആരെങ്കിലും ഉണ്ടാവും. അവന് കേൾക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് കൈ തട്ടി മാറ്റി അവൾ. സോറി ഡിയർ, ഞാനൊരു ആവേശത്തിന് കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ മുന്നിൽ നടന്നു. പിന്നാലെ ചുറ്റും നോക്കിക്കൊണ്ട് അവളും കാറിൽ കയറി രണ്ടുപേരും. അവളുടെ വശത്തെ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതിനിടയിൽ ദേഹത്താകെ ഒന്ന് ഒഴിഞ്ഞവൻ കള്ളനോട്ടത്തോടെ. രണ്ട് ദിവസം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് കരുതിയില്ല. എന്തായാലും നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. അവളുടെ കവിളിൽ ഒന്ന് വലിച്ച് സ്വയം ചുണ്ടിൽ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. വണ്ടി എടുക്ക് സിദ്ധു, ദേഹം വിറച്ചിട്ട് വയ്യ. അവളുടെ കണ്ണുകളിൽ ഭയം കണ്ടപ്പോൾ അവന് തമാശ തോന്നി. കാർ സ്റ്റാർട്ട് ചെയ്തവൻ മൂന്നാറിലേക്ക് വെച്ച് പിടിച്ചു. ഇടയ്ക്ക് അവൻ വണ്ടി നിർത്തി ഇറങ്ങി കുടിക്കാൻ കോള വാങ്ങിയെങ്കിലും അവൾ ഇറങ്ങിയില്ല. കുറെ കൂടി മുന്നോട്ട് പോകട്ടെ എന്ന ചിന്തയിൽ.